പ്രിയൻ, ഈ മഴ കനക്കുന്നുണ്ട്, അതെന്തായാലും അപകട സൂചനയാണോ?
അതായത് ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ്. മൺസൂൺ ഇത്തവണ നേരത്തെ എത്തുമെന്നുള്ളതാണ് ഏറ്റവും വലിയ വാർത്ത. സാധാരണഗതിയിൽ നമുക്കറിയാം മൺസൂൺ ജൂൺ 1-നാണ് എത്തുന്നത്, ഇടവപ്പാതിയാണല്ലോ, ഇടവത്തിൻ്റെ പകുതിക്കാണ് മഴ എത്തുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ മൺസൂൺ നേരത്തെ എത്തുന്നു എന്നുള്ളതാണ്. മെയ് 24-ാം തീയതി, അതായത് ഇനി 5 ദിവസമേ ഉള്ളൂ, ശക്തമായ മഴക്കാറ്റ് ലഭിക്കും. മൺസൂൺ എന്ന് പറയുന്നത് നമ്മുടെ സൗത്ത് വെസ്റ്റ് മൺസൂൺ എന്നാണ് അതിനെ പൊതുവെ വിളിക്കുന്നത്. അതായത് തെക്ക് പടിഞ്ഞാറൻ കാലവർഷം എന്നാണ് അതിനെ പറയുന്നത്. ആ കാലവർഷമാണ് ആ കാറ്റായിട്ട് വരുന്നത്, ആ കാറ്റാണ് ഈ മഴയെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഈ പറയുന്ന ആദ്യം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലൊക്കെയാണ് ഈ കാറ്റെത്തുന്നത്, ഈ മഴയെത്തുന്നത്, മൺസൂൺ വിൻഡ്. ആ വിൻഡിൻ്റെ ഭാഗമായിട്ടാണ് ശക്തമായ മഴ പെയ്യുന്നത്. അത് ഇങ്ങോട്ട് പിന്നെ ഈ മാലിദ്വീപ്സ് മേഖലയിലും നമ്മുടെ ഈ പറയുന്ന ലക്ഷദ്വീപിലുമൊക്കെ ഇതിൻ്റെ സ്വാധീനം ഉണ്ടാവും, വലിയ രീതിയിലുള്ള മഴ ലഭിക്കും. പക്ഷേ ഇവിടെ ഇപ്പോൾ നേരത്തെ എത്തുന്നു എന്നുള്ളത് ഒരു വലിയ ഒരു ആശങ്കയ്ക്കും കൂടെ വകവയ്ക്കുന്നുണ്ട്. കാരണം മഴ നേരത്തെ എത്തുന്നു. അപ്പോൾ ഈ പറയുന്ന ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന കാലവർഷമല്ല, വേനൽ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല. അതെ അതെ അതെ,
അതായത് നമ്മുടെ ഈ സമ്മർ റെയിൻഫാൾ എന്ന് പറയുന്ന
മെയ് 19 ആയിട്ടുള്ളൂ.
ഈ പറയുന്ന വേനൽ മഴയാണ് ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഈ വേനൽ മഴ ശക്തമായിട്ട്, അതിശക്തമായിട്ടാണ് പെയ്യുന്നത്. കാരണം ഇന്നലെയും കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴയുണ്ടായിരുന്നു. മലയോര മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ഈ മൺസൂൺ എത്തുമ്പോൾ അപകടം സംഭവിക്കാൻ സാധ്യത എന്ന് പറഞ്ഞാൽ, മൺസൂൺ മഴയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരുപാട് മഴ അങ്ങ് പെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇതിങ്ങനെ തോരാതെ ഇങ്ങനെ പെയ്ത് പെയ്ത് നിൽക്കുകയല്ല, പെട്ടെന്നുണ്ടാകുന്ന മഴയാണ്.
ഉം.
ആ മഴ മലയോര മേഖലയിൽ വലിയ അപകടങ്ങൾക്കൊക്കെ നമ്മുടെ ഈ പറയുന്ന സഹ്യപർവ്വതം ആകെ തകർന്നിരിക്കുന്ന ഘട്ടത്തിൽ ഈ വലിയ അപകടങ്ങൾക്ക് വഴിവെച്ചേക്കാം.
ഉം.
അങ്ങനെ ഒരു അപകട സാധ്യത കൂടി ഇതിനുണ്ട്. മഴ രൂക്ഷമായി കഴിഞ്ഞാൽ മണ്ണിടിച്ചിൽ, അതുപോലെ തന്നെ ഉരുൾപൊട്ടലിനുള്ള സാധ്യതകളൊക്കെയുണ്ട്. ഈ പറയുന്ന മേഖലകളിലൊക്കെ കൃത്യമായിട്ടുള്ള പരിശോധനകളൊക്കെ സർക്കാർ നടത്തുന്നുണ്ട് പല ഘട്ടത്തിലും. അതുപോലെ തന്നെ ഈ മഴയുടെ ഒപ്പം ശക്തമായ കാറ്റും കൂടെ വരും. നമുക്ക് ഇനിയിപ്പോൾ അറിയാമല്ലോ, ജൂൺ അങ്ങോട്ട് മൺസൂൺ തുടങ്ങി കുറച്ച് കഴിയുമ്പോഴത്തേക്കും ട്രോളിംഗ് നിരോധനമൊക്കെ ഏർപ്പെടുത്തും. അപ്പോൾ ഈ പറയുന്ന മഴക്കാലത്ത് മീനുകളുടെ മത്സ്യത്തിൻ്റെയൊക്കെ പ്രജനന കാലമാണ്. അപ്പം പിന്നെ മീൻ പിടിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ആ സമയത്ത് കടൽ ഭയങ്കര പ്രക്ഷുബ്ധമായിരിക്കും. ഇതുള്ളത് കൊണ്ട് തന്നെ ഈ മഴയും കൂടെ എത്തുമ്പോൾ കടലാക്രമണത്തിനുള്ള സാധ്യതയും കൂടുന്നു. അപ്പോൾ പലപ്പോഴും നമുക്കറിയാം, മഴയുമായിട്ട് ബന്ധപ്പെട്ടല്ല സുനാമി മുന്നറിയിപ്പ്. സുനാമി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് മഴയൊന്നും വേണമെന്നില്ലല്ലോ, സാധാരണ ഈ പറയുന്ന സുനാമി മുന്നറിയിപ്പ് കൊടുക്കാറുണ്ട്.
ഉം. ഇല്ല.
പക്ഷേ ഇവിടെ സുനാമി അല്ലാതെ അതിശക്തമായ തിരമാലകൾക്കും വലിയ കടൽക്ഷോഭങ്ങൾക്കും ഈ പറയുന്ന സമയത്ത് സാധ്യത ഉണ്ടാവാം.
ഉം.
കാരണം അങ്ങനെ കാറ്റ് വരുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും കാറ്റും മഴയും വരുമ്പോഴത്തേക്കും കടൽ പ്രക്ഷുബ്ധമാകും. കടൽ വലിയ രീതിയിൽ ഇളകുമ്പോൾ ഈ പറയുന്ന കടൽക്ഷോഭം പോലുള്ള കാര്യങ്ങളുണ്ടാകാം. നമ്മുടെ തീരദേശത്തുള്ളവർക്കൊക്കെ വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യവും കൂടിയാണ്. പക്ഷേ ഇത്തവണ എന്തൊക്കെയാണ് ഈ മഴ നേരത്തെ എത്തുന്നതുകൊണ്ട് സംഭവിക്കുക എന്നുള്ളത് ഇത്തിരി ആശങ്കയുള്ള ഒരു കാര്യം കൂടിയാണ്.
തീർച്ചയായിട്ടും. അതായത് പ്രിയൻ പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പോൾ പെയ്യുന്നത് വേനൽ മഴയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ മഴ തന്നെ വളരെ ശക്തമാണ്. സ്വാഭാവികമായിട്ടും കാലവർഷം വരുമ്പോൾ അത് ശക്തമാകും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ വെള്ളപ്പൊക്കത്തിനുള്ള സാധ്യത, പ്രളയത്തിനുള്ള സാധ്യത, സുനാമിക്കുള്ള സാധ്യത. കാരണം നന്നായി വേനൽ ലഭിക്കേണ്ട, ചൂട് ലഭിക്കേണ്ട സമയത്താണിപ്പോൾ എന്നും മഴ. അപ്പോൾ ഈ മഴ അങ്ങോട്ട് കഴിയുമ്പോൾ കാലവർഷം തുടങ്ങും സ്വാഭാവികമായിട്ടും. അപ്പോൾ വീണ്ടും ഈ പറഞ്ഞതുപോലെ വെള്ളപ്പൊക്കവും മറ്റ് പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്.
അതെ, ശക്തമായിട്ടുള്ള കാറ്റുണ്ടാകുമെന്ന് ഇപ്പോഴേ തന്നെ പ്രവചിച്ചിട്ടുണ്ട്.
ഉം.
പ്രാരംഭഘട്ടത്തിൽ kerala ത്തിലെ വടക്കൻ ജില്ലകളിലാണ് ഇത്തവണ കൂടുതൽ മഴ ലഭിക്കാൻ സാധ്യത. അതായത് വടക്കൻ ജില്ലകളെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അപകട ഭീതി ഓർമ്മ വരുന്നത്. എന്താ വയനാട് ദുരന്തമൊക്കെ ഉണ്ടായതിൻ്റെ ഒരു ഓർമ്മ അതെ അതെ
ഉം. ദുരന്തം ഉണ്ടായത് ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിൽ പെട്ടെന്ന് എത്ര ജീവനുകളാണ് പൊലിഞ്ഞു പോയത്.
നടുക്ക് അതിൻ്റെ ഇപ്പോഴും ആലോചിക്കുമ്പോൾ ഇപ്പോഴും മനസ്സിനകത്തൊരു വല്ലാത്ത ഇതാണ്.
ആ നടുക്കം.
മെയ് 25-ന് ശേഷം കർണാടക തീരത്ത് രൂപം കൊള്ളുന്ന ന്യൂനമർദ്ദം മഴയുടെ വ്യാപനം വടക്കോട്ട് തിരിയുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് വിലയിരുത്തൽ. തുടർന്ന് രാജ്യത്തെ മറ്റു ഭാഗങ്ങളിൽ മൺസൂൺ നീങ്ങുമ്പോൾ പാറ്റേണിലും നേരിയ വ്യത്യാസം പ്രതീക്ഷിക്കാം. മൊത്തത്തിലുള്ള മഴയുടെ അളവിൽ കാര്യമായ മാറ്റം വരും എന്നുമല്ല, എന്നാൽ ചില മേഖലകളിൽ കനത്ത മഴയും മറ്റു ചിലയിടങ്ങളിൽ കുറവ് മഴയും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. കാലവർഷത്തിൻ്റെ കാലക്രമം വിപുലമായ രീതിയിൽ മാറുന്നതിനെക്കുറിച്ച് കർഷകരടക്കമുള്ളവർക്ക് ആശങ്കയുണ്ട്. വിദഗ്ധർ ഇതിനെപ്പറ്റി മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
ഉം.
അതായത് ഈ മഴയുടെ രീതി അങ്ങ് മാറുകയാണ്.
ഉം.
നമുക്കറിയാം, മുമ്പുണ്ടായിരുന്ന മഴയുടെയൊക്കെ രീതിയല്ല ഇപ്പോൾ ഉണ്ടാകുന്ന. ഒരു മഴ പെയ്ത് കഴിയുമ്പോഴത്തേക്കും വലിയ തോതിലുള്ള വെള്ളക്കെട്ടുണ്ടാകുന്നുണ്ട്. ഈ പറയുന്ന മഴ അധികം നേരം നിൽക്കുന്നില്ല, ഒരുമിച്ച് മഴ പെയ്തങ്ങ് തീരുകയാണ്. ക്ലൗഡ് ബേസ്റ്റ് എന്നൊക്കെ പറയുന്ന ഈ മേഘസ്ഫോടനം എന്ന് പറയുന്ന പ്രതിഭാസങ്ങളുടെയൊക്കെ ഒരു ചെറിയ രൂപമാണ് ഇന്ന്. പണ്ട് ഉത്തരാഖണ്ഡിലാണ് അത് സംഭവിച്ചിട്ടുള്ളത്. മേഘസ്ഫോടനം പോലെ ചെറിയൊരു അതിൻ്റെ ഒരു ചെറിയ രൂപം, അതിൻ്റെ വലിയ രൂപം എന്ന് പറയാൻ കഴിയില്ല, ചെറിയ രൂപമാണ് നമ്മുടെ kerala ത്തിൽ ഇന്ന് പലയിടത്തും സംഭവിക്കുന്നത്.
ഉം. ഉം. ഉം.
ഇത് ഒട്ടും ആശാസ്യമല്ല. കാരണം കാർഷിക മേഖല ഇത് അപ്പാടെ തകർക്കും.
ഉം. ഉം.
നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മുടെ ഈ പറയുന്ന ഈ നട്ട് നനച്ച് ഉണ്ടാക്കിയെടുക്കുന്നതെല്ലാം കനത്ത മഴയിലങ്ങ് തകരുമ്പോഴത്തേക്കും പിന്നെ വാഴത്തോട്ടങ്ങളൊക്കെയാണ് ഏറ്റവും കൂടുതൽ വലിയ തോതിൽ അങ്ങ് വാഴകളൊക്കെ എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് വാഴ നട്ട് കഴിക്കും, ഇതങ്ങ് ഒടിഞ്ഞു വീഴുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ കൃഷി നാശം എന്ന് പറയുന്നത് മഴയോടനുബന്ധിച്ച് ഒരു തുടർക്കഥയായിട്ട് മാറുകയാണ്. ഇപ്പം നമുക്കറിയാം, കുട്ടനാട്ടിലൊക്കെ വെള്ളപ്പൊക്കം ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് പിന്നെ അത് ശീലമാണ്. അവർക്ക് പലർക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട് ഒഴിഞ്ഞു പോവുക, വീട്ടിലെ സാധനങ്ങളൊക്കെ വെള്ളം കയറി നശിക്കുക, അതൊക്കെ സ്ഥിരമായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കാണ് kerala കടന്നു പോകുന്നത്. ഈ പറയുന്ന കാലാവസ്ഥാ വ്യതിയാനം അതിരൂക്ഷമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. ഈ മഴയോടൊപ്പം ഉണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങൾ കൂടെ ഉണ്ട്. അതായത് മഴ ഈ നമ്മുടെ ഈ പറയുന്ന വേനൽ കഴിഞ്ഞിട്ട് ഈ മഴ വരുമ്പോഴത്തേക്കും പനി ഒക്കെ അങ്ങ് പടർന്നു പിടിക്കുക, ഒറ്റയടിക്ക് ആശുപത്രിയിലെ വാർഡുകളൊക്കെ അങ്ങ് നിറയുന്ന ഒരു അവസ്ഥ കൂടിയുണ്ട്. മാലിന്യം ഒഴുകി പരന്ന് ഒരു നഗരത്തിലെ മാലിന്യങ്ങൾ മുഴുവൻ ഈ വെള്ളത്തിൽ കൂടെയാണ്. അതിൻ്റെ മുഴുവൻ സത്തയും ഊറ്റിയെടുത്താണ് ഈ പറയുന്ന വെള്ളം പരന്ന് നഗരം മൊത്തം കിടക്കുന്നത്.
അതെ.
അതിൽ കൂടെ സഞ്ചരിച്ചാൽ മതി, വലിയ രോഗങ്ങൾക്ക് കാരണമാകാം. ഈ പറയുന്ന ശുചിത്വം എന്ന് പറയുന്നത് മഴയോടനുബന്ധിച്ച് തന്നെ ശീലിച്ചില്ലെങ്കിൽ, അതായത് മഴയ്ക്ക് മുൻപ് മഴക്കാല പൂർവ്വ ശുചീകരണം എന്ന് പറയുന്ന പ്രവർത്തനം എത്രയും പെട്ടെന്ന് നടത്തിയില്ലെങ്കിൽ, നമുക്കറിയാം നമ്മുടെ ഈ തെരുവുകളിലെ ഓടകളൊക്കെ ഇപ്പോൾ ക്ലീൻ ചെയ്യുന്നുണ്ട്. മഴ വരുമ്പോഴത്തേക്കും തന്നെ വെള്ളം പൂർണ്ണമായിട്ട് ഒഴുകി പോകാൻ അതില്ലാതെ വേറെ മാർഗ്ഗമില്ല.
അതെ. യെസ്.
തിരുവനന്തപുരത്താണെങ്കിൽ പഴവങ്ങാടിയിലും ഈസ്റ്റ് ബോട്ടിലും ഒക്കെ വെള്ളക്കെട്ടുണ്ടാകുന്നതിനാണെങ്കിൽ ഒരു കയ്യും കണക്കും ഇല്ലാത്തതാണ്.
ഉം, ഉം, ഉം.
കാരണം നിൽക്കാൻ പറ്റാത്ത അത്ര വെള്ളമാണ്.
മഴ പെയ്താ അവിടെ തുഴഞ്ഞു പോകേണ്ട അവസ്ഥയാണ്.
തുഴഞ്ഞു പോകേണ്ട അവസ്ഥ. ഓപ്പറേഷൻ അനന്തയൊക്കെ കഴിഞ്ഞ് ഒരുവിധമൊക്കെ ആശ്വാസം ഉണ്ടായിരുന്നെങ്കിലും വീണ്ടും വീണ്ടും പ്രശ്നമാണ്. ഇത്തവണത്തെ മഴയിൽ എന്താകും എന്നുള്ള കാര്യത്തിൽ ഒരു നിവൃത്തിയില്ല. നമുക്കറിയാം ആമയിഴഞ്ചാൻ തോട്ടിൽ ഒരാൾ, ഒരു ശുചീകരണ തൊഴിലാളി മുങ്ങി മരിച്ചതിൻ്റെ.
മരിച്ചത്. ആ, അതെ അതെ.
അപ്പം ഈ പറയുന്ന ആ ആമയിഴഞ്ചാൻ തോട്ടിൻ്റെ അവസ്ഥ, മാലിന്യം നിറഞ്ഞ് കുന്നുകൂടി കിടക്കുന്ന അവസ്ഥ, അതിനെ ഒഴുകി പോകാൻ പറ്റുന്നില്ല. എന്തൊരു നാടാണെന്ന് ആലോചിച്ച് നോക്കണം. നമ്മളടക്കം അതിന് ഉത്തരവാദികളാണ്. അതായത് ഇതുപോലെ നഗരത്തിൻ്റെ നടുക്കൂടെ ഒരു ജലാശയം പോകുന്നു.
ഉം, ഉം,
അത് മറ്റ് വിദേശ രാജ്യങ്ങളിലായിരുന്നെങ്കിൽ അത് അവർ സഞ്ചാരയോഗ്യമായിട്ട് അതിലെ കൂടെ ചെറുവള്ളങ്ങളൊക്കെ വിട്ട് ഈ പറയുന്ന സുഗമമായിട്ടുള്ള യാത്ര, അത് അങ്ങ് എവിടം തൊട്ടാ അങ്ങ് വരുന്നത്, അങ്ങ് മ്യൂസിയത്തിനും പിന്നിൽ നിന്ന് തുടങ്ങുന്ന ആ തോടിനെ, ആമയിഴഞ്ചാൻ തോടിനെ പാർവതി പുത്തനാറ് വരെ കണക്ട് ചെയ്യിക്കാൻ കഴിയുന്നതാണ്.
ഉം, ഉം.
അതൊക്കെ വിപുലമായിട്ട് ശുചീകരിച്ച് വലിയ രീതിയിൽ വലുതാക്കി വികസിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ഒരു ടൂറിസത്തിനൊക്കെ എന്ത് ഗുണപ്പെടും. നഗരത്തിന് നടുക്കൂടെ ചെറിയ ചെറിയ യാനങ്ങൾ, ചെറിയ ബോട്ടുകൾ, നമ്മൾ ശിക്കാര പോലുള്ള ബോട്ടുകളിലൊക്കെ ആൾക്കാർക്ക് യാത്ര ചെയ്യാൻ കഴിയും.
തീർച്ചയായിട്ടും. ഉം, ഉം, ഉം.
അങ്ങനെയുള്ള ഒരു മനോഹരമായ പദ്ധതി അതിനെപ്പറ്റി ചിന്തിക്കുന്ന പോലുമില്ല നമ്മുടെ സർക്കാരുകളെന്നുള്ളതാണ്.
ഇല്ല. അതെ.
പിന്നെ അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മഴ, ഇതെല്ലാം കൊണ്ട് മഴയുടെ ദുരിതമെല്ലാം അനുഭവിച്ച് കഴിയുമ്പോഴത്തേക്കുമായിരിക്കും ചിലപ്പോൾ. പക്ഷേ നമുക്ക് കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു ഓഗസ്റ്റിലാണ് മറ്റേ ദുരന്ത വാർത്ത വന്നത്, ജൂലൈ അവസാനമോ ഓഗസ്റ്റിലോ ഒക്കെ.
ഉം, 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 ഉം.
ഇങ്ങനെ ഈ പറയുന്ന മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും കൊണ്ട് കേരളത്തിൻ്റെ സഹ്യപർവ്വതത്തിൻ്റെ ആകെ തകർന്നിരിക്കുന്നിടത്ത് വീണ്ടും വീണ്ടും ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരിക എന്ന് പറയുന്നത് ഒരു മഴക്കാലമെന്ന് ഓർക്കുമ്പോൾ ഒരു നെഞ്ചിടിപ്പാണ്. പണ്ട് മഴയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സന്തോഷമായിരുന്നെങ്കിൽ ഇന്ന് മഴ എന്ന് കേൾക്കുമ്പോഴത്തേക്കും ഭഗവാനെ എവിടെയാണ് അടുത്ത ദുരന്തം ഉണ്ടാകാൻ പോകുന്നതെന്ന പേടിയാണ് മനസ്സിലേക്ക് ആദ്യം വരുന്നത്.
സന്തോഷമായിരുന്നു. പേടിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.